മുസ്ലിം സ്ത്രീകളും കുറവായിരിക്കും. ഇല്ലെന്നല്ല കേട്ടോ, കുടുംബമായിട്ടൊക്കെ ഇവരങ്ങനത്തെയൊക്കെ പിടിക്കപ്പെടുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പലപ്പോഴും മുസ്ലിം ആൺകുട്ടികൾക്കൊപ്പം പിടിക്കപ്പെടുന്നത് അമുസ്ലിം പെൺകുട്ടികളായിരിക്കും. ഇതിൽ മാത്രമല്ല, മയക്കുമരുന്നിലായിരുന്നാലും നാർക്കോട്ടിക്സ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, കള്ള്, കഞ്ചാവ്, ഇങ്ങനെ കൊണ്ടുവരുന്ന മലദ്വാർ ഗോൾഡ്, ഇതിനകത്തൊക്കെ എങ്ങനെയാണ് അവരീ വലയിലാകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ആദ്യം പ്രേമം, വിശ്വാസം പിടിച്ചു പറ്റുന്നു. പിന്നീട് വീഡിയോ കോളുകളായി. ആ വീഡിയോ കോളുകളിലൂടെ തുണി ഉരിയുന്ന രൂപത്തിലേക്കുള്ള വീഡിയോ ചാറ്റുകളായി. പിന്നീട് അവൻ വിളിക്കുന്നിടത്തേക്ക് കയറി ചെല്ലും. അതൊരു വലയും വണ്ടിയുമാണ് എന്നിവൾ മനസ്സിലാക്കുമ്പോഴേക്ക് ഇവളിതിനകത്ത് പെട്ടുപോയിരിക്കും, കയറി വരാൻ പറ്റില്ല. എന്നേക്കുമായി ഇവളിതിനകത്ത് അകപ്പെട്ടു പോയിട്ടുണ്ടാകും, രക്ഷയില്ല. അങ്ങനെയാണ് അമുസ്ലിം നാമധാരികളായ പെൺകുട്ടികൾ മലദ്വാർ ഗോൾഡിൽ പലപ്പോഴും മുസ്ലിം പയ്യന്മാരോടൊപ്പം നമ്മൾ കാണേണ്ടി വരുന്നത്. ഒരു മുസ്ലിം നിവൃത്തിയുണ്ടെങ്കിൽ ആ മുസ്ലിമുമായി യാതൊരു പണമിടപാടുകളും കച്ചവട ഇടപാടുകളും ചെയ്യില്ല. അവൻ സഹായിക്കുന്നെങ്കിലും സഹകരിക്കുന്നെങ്കിലും ജാതിയും മതവും ആശയവും ആദർശവും ഒക്കെ അവന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. മുമ്പ് കൊറോണ വന്നു, അതിനു മുമ്പ് പ്രളയം വന്നു. ഈ പ്രളയം വന്ന സമയത്ത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, കൊച്ചിക്കാർ. ഇവർ രണ്ടുപേരും വീട്ടിൽ മൊത്തം വെള്ളം കയറി ഏതാണ്ട് എല്ലാം പോയതാ. അപ്പൊ ദുരിതാശ്വാസ സഹായക്കാരാണെന്നും പറഞ്ഞ് കുറച്ച് മുസ്ലിങ്ങൾ സംഘടനാപരമായിട്ട് വന്നു, അരിയും സാധനങ്ങളും ഒക്കെ കൊടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കൾക്കും കൊടുത്തില്ല. അപ്പോൾ എന്താണ് കാരണം? നമ്മൾ അപ്പോൾ അവൻ പറഞ്ഞത്രേ, ഇപ്പം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ നമുക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ജീവൻ പിടിച്ചു നിർത്തണം എന്ന് മാത്രമല്ലല്ലോ, തിരിച്ചാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇവരും കിറ്റ് വാങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ അവർക്ക് കൊടുക്കണ്ട, നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞെന്ന്. അവൻ യുക്തിവാദിയാണ്, അവന് കൊടുക്കണ്ടെന്ന്. അപ്പം പറഞ്ഞത് എനിക്ക് വേണ്ടെന്നല്ലേ. കണ്ടോ, സ്ഥലമായിരുന്നാലും വിൽക്കുമ്പോൾ അവർ മുസ്ലിങ്ങളെ നോക്കി വിൽക്കും. വാങ്ങുമ്പോഴങ്ങനെയില്ല, കാരണം എങ്ങനെയെങ്കിലും ഒരു കാഫർ ഇവിടെ നിന്ന് ഓടിപ്പോന്നെങ്കിലും അങ്ങ് പോയിക്കോട്ടെ.
ആവശ്യക്കാരനായിട്ടുള്ള കാഫിറിനെ നോക്കി വില എത്രമാത്രം ഇടിച്ച് താഴ്ത്താമോ അത്രയും ഇടിച്ച് താഴ്ത്തിയിട്ടാണ് അവർ വാങ്ങുക. ഹോട്ടലുകൾ, ആ മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളാണെങ്കിൽ പോലും അതിനകത്ത് പണിയെടുക്കുന്നത്, പാചകം ചെയ്യുന്നത് 90% നോർത്ത് ഇന്ത്യൻ മുസ്ലിംസാണ്. അവരില്ലെങ്കിൽ ഹോട്ടലില്ല. ഇവിടെ അടുത്ത് എനിക്കൊരു മുസ്ലിം സുഹൃത്തിന്റെ ഹോട്ടലുണ്ട്. അവൻ പറയുന്നതാണ്, ഒന്ന് ഒരു ദിവസം വന്നിട്ടില്ലെങ്കിൽ അന്ന് മന്തിക്ക് ഭയങ്കരമായ ഓർഡറായിരിക്കും. എന്നിട്ട് അവന് ഞാൻ ശമ്പളം കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും അവനെ ഞാൻ പിടിച്ചു നിർത്തും. കാരണം വരുന്നതൊക്കെ നമ്മുടെ ആൾക്കാർ, അവർക്ക് ഹലാല് വേണം. എന്നാൽ ബംഗാളികൾ മുസ്ലിം സ്ഥാപനങ്ങളിലേ പണിയെടുക്കൂ, എന്നാലാണ് അവർക്ക് മെച്ചം. അവർക്കും ഹലാൽ കഴിക്കണമല്ലോ. മുസ്ലിം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികം വിദ്യാഭ്യാസമൊന്നും വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവർക്ക്. അവരധികമൊന്നും പഠിക്കണ്ട, ചെറിയ പ്രായത്തിൽ അവരെ ബിസിനസ്സിലേക്ക് തിരിക്കും, ചെറിയ പ്രായത്തിലെ തന്നെ. പക്ഷേ പെൺകുട്ടികളെ ആണെങ്കിലോ കെട്ടിച്ചു വിടാൻ നോക്കി. ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോ എത്ര വരെ മക്കൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അത്രയും മക്കൾ പഠിച്ചോട്ടെ എന്ന് പറയുന്ന പുതിയ ഒരു ട്രെൻഡിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. മുസ്ലിം മാതാപിതാക്കളാണെങ്കിലും പെൺകുട്ടികൾ പഠിക്കട്ടെ പഠിക്കട്ടെ. അങ്ങനെ ബിസിനസ് ആൺകുട്ടികൾക്ക് ആണുങ്ങളുടെ കരങ്ങളിലേക്ക് എത്തുവാണ്. എന്നിട്ട് ഇവർക്ക് സംവരണവും കിട്ടുന്നുണ്ട്. അനർഹമാണ്. ആ സംവരണം പ്രയോജനപ്പെടുത്തി നല്ല രൂപത്തിൽ ഇവർ ചവിട്ടി കയറുന്നുണ്ട്. ഓൺലൈൻ റേറ്റിംഗ് നിങ്ങൾ നോക്ക്. ഒരു ഹിന്ദു കടയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് എത്ര നല്ല സാധനമായിരുന്നാലും ശരി നെഗറ്റീവ് കമന്റ് ഇടണം എന്നത് ഇവരുടെ അജണ്ടകളാണ്. സ്വിഗ്ഗിയോ സൊമാറ്റോയ്ക്കോ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മോൻ സൊമാറ്റോ ഓടാൻ പോകുന്ന ആളാണ്. എൻ്റെ സിസ്റ്ററുടെ മോന് ഗൾഫിൽ സൊമാറ്റോ ഓടുന്ന ആളാണ്. സൊമാറ്റോ അല്ല, ഇവിടെ സൊമാറ്റോ, അവിടെ വേറെ എന്തെങ്കിലും പേരായിരിക്കും. അങ്ങനെ വരുമ്പോൾ അമുസ്ലിങ്ങളുടെ ബിസിനസ് പൊളി, ഇവരുടെ ബിസിനസ് വളരും. അങ്ങനെ ഇവരുടെ കടകളിലെ പ്രോഡക്റ്റുകൾ എന്തായിരുന്നാലും ശരി 5 സ്റ്റാർ റേറ്റിംഗ് കമ്പൽസറിയാണ്. എല്ലാ മുസ്ലിങ്ങളും അവരുടെ കടയിൽ നിന്ന് ഫുഡ് വാങ്ങിയാൽ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കും. ഇതൊക്കെ ഒരു തരം ജിഹാദാണ്. മുസ്ലിം കടകളിൽ മിക്കവാറും എല്ലാ പുരുഷ ജീവനക്കാരും മുസ്ലിം ആയിരിക്കുമല്ലോ. സ്ത്രീകളോ ശ്രദ്ധിച്ചിട്ടുള്ളോ നിങ്ങൾ, മറ്റു മതസ്ഥരായിരിക്കും. കാരണം അവര് കൃഷിയിടങ്ങളാണല്ലോ. ആ മുസ്ലിം സ്ത്രീകളായിരിക്കും ഇവരുടെ സഹായികൾ.
നിങ്ങൾ ഏതു വലിയ കാക്കാമാരുടെ മാളുകളിൽ വേണമെങ്കിലും പോയി നോക്കിക്കോ, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അസുഖം വന്നാൽ പോലും മുസ്ലിം ഡോക്ടറും ആശുപത്രിയുമാണ് ഫസ്റ്റ് പ്രിഫറൻസ് എന്നാണ് ഇവർ പഠിപ്പിച്ചു വിടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ചോയ്സ്. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഉദ്ദേശം സമ്പത്ത് മുഴുവനും നമ്മളിൽ മാത്രം വരണം, മുസ്ലിം സമുദായത്തിനകത്തു മാത്രം നിൽക്കണം ഈ പണം, ബിസിനസ് മേഖലകൾ. കാരണം നമുക്ക് നമ്മുടെ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഈ കാഫിറുകളായിട്ടുള്ള മണ്ടന്മാര് അധ്വാനിച്ച് പണമുണ്ടാക്കി നമ്മുടെ കടയിൽ വന്ന് നമ്മൾ ചോദിക്കുന്ന പണം തന്നിത് വാങ്ങി നമുക്ക് ലാഭമുണ്ടാക്കി തരണം. സാമ്പത്തികമായിട്ട് മുസ്ലിങ്ങൾ ഉയരും, മറ്റുള്ളവർ തകരും. പണമില്ലാത്തവൻ പട്ടിക്ക് തുല്യമായി മാറും. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഒരു ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് ഇവരുടെ പിന്നിലുള്ള അജണ്ട. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം. നിതാന്തം പ്രവർത്തിക്കാൻ കഴിയണം. അത് വർഗീയതയല്ല. ഇത് നമ്മൾ തുറന്നു പറയുമ്പോൾ നമ്മളെ സംഘികളാക്കി ഒരു പ്രശ്നമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ആക്കിക്കോ. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പിടിച്ചു നിർത്തണമെങ്കിൽ, മതാധിപത്യത്തെ കണ്ടം വഴി ഓടിക്കണമെങ്കിൽ, വിശ്വാസത്തിന്റെ, സംസ്കാരത്തിന്റെ, വരും തലമുറകളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണിത് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അവർക്കങ്ങനെ ആകാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? ഒറ്റക്കെട്ടായിട്ട് നിന്ന് എന്തുകൊണ്ട് നമുക്കും ഇതുപോലെയുള്ള കച്ചവട സംരംഭങ്ങൾ, വിദ്യാഭ്യാസ സംരംഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല? ഇത് ചിന്തിക്കണം. നമ്മളുടെ ആളുകൾ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് കൂടുതൽ വാല്യൂ നൽകണം. സേവനങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ തെരഞ്ഞെടുക്കണം എന്ന് ചിന്തിക്കാം ആദ്യം തന്നെ. ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ ജനതയും ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയാൽ മതേതരത്വത്തെ അമർച്ച ചെയ്യാൻ ജിഹാദിസത്തിന് സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് വേണ്ടത് മതേതരത്വമാണ്. അതേ, മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു നാട്. നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ച സമയത്ത് അങ്ങനെയായിരുന്നു. നമ്മളാരും സുഹൃത്തിന്റെ മതമോ ജാതിയോ നോക്കിയിട്ടില്ല. പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ജാതിയോ മതമോ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ ജാതിയോ മതമോ നമ്മൾ നോക്കിയിട്ടില്ല.
ഇന്നങ്ങനെയല്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ലൗലോലിക്കയും നെല്ലിക്കയും മാങ്ങയും ഒക്കെ ഉപ്പിലിട്ടത് കടയിൽ സ്കൂളിന്റെ ഗേറ്റിന്റെ അവിടെ കൊണ്ടുപോയി ഇന്റർവെല്ലിന് ഓടി വരും. നമ്മൾ പറങ്ങാണ്ടി കൊടുത്തിട്ട് ഇത് വാങ്ങിക്കും, പാൻറ് കൊടുത്തിട്ട് വാങ്ങിക്കും. അങ്ങനെയൊക്കെ നമ്മൾ വാങ്ങ. അവരുടെ അത് ഹലാലാണോ ഹറാമാണോ നമ്മളതൊന്നും നോക്കിയിട്ടില്ല. കാരണം എന്താ? അന്ന് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അന്ന് മനുഷ്യൻ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുകയും അവൻ എന്തെങ്കിലും വേദനകൾ വരുമ്പോൾ ആരാണോ അവന്റെ സുഹൃത്ത് അവന്റെ ചുമലിൽ ചാരുകയും ചെയ്തിരുന്നു. അവന്റെ തുണി പൊക്കി അവന്റെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടായിരുന്നില്ല അക്കാലത്ത് സഹകരിച്ച്.